നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബോധി പുരസ്കാരം നോവലിസ്റ്റ് പുഷ്പമ്മയ്ക്ക് സമർപ്പിച്ചു. കാഞ്ചിയാറിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ പുരസ്കാരം പുഷ്പമ്മയ്ക്ക് നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോധി പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പമ്മയാണ് അർഹയായിരിക്കുന്നത്. പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു. ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കൊളുക്കൻ. ഊരു കൈയടക്കി വാഴുന്നവൻ എന്നാണ് ഊരാളി എന്ന വാക്കിനർത്ഥം. ഊരാളി ഭാഷയിൽ അതേ ഗോത്രത്തിൽ നിന്നുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കൊളുക്കനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം നോവൽ എഴുത്തുകാരിയുടെ ആത്മാംശവും ഉണ്ട്. കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിച്ചു.
മനസ്സിന് മനസ്സിന് സന്തോഷം ഉണ്ടാകണമെങ്കിൽ നമുക്കിപ്പം ഇപ്പം നമ്മുടെ നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഡാൻസൊക്കെ നമുക്ക് കാണുവാനിടയായി. പക്ഷെ നമ്മളതെല്ലാം മറന്നു, നമ്മുടെ ജീവിതത്തിലെല്ലാം മറന്ന് അത് ആസ്വദിക്കുവാനുള്ള ഒരു സാഹചര്യം, ഒരു വിരുന്നാണ് ഇവിടെ ഒരുക്കിയത്. അപ്പോൾ നമുക്കറിയാം, ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, ഏഹ് നമുക്ക് അധ്വാനിക്കാം, പക്ഷെ ഒരു ദിവസം വിശ്രമം എടുക്കണം. വിശ്രമം എടുത്താൽ പോരാ, വിശ്രമത്തിൽ നമുക്കെന്തെങ്കിലും അവൻ്റെ മനസ്സ് മറ്റ് മേഖലകളിലേക്ക് വ്യതിചലിക്കാതെ. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെ ഒരു പരിധിവരെ വഴിതെറ്റുന്നതിന് ഒരു കാരണം മയ മദ്യത്തിനും മയക്കുമരുന്നിനുള്ള ചീത്ത കൂട്ടുകൾക്ക് വിധേയമാകുന്നതിന് കാരണം ഇതുപോലെയുള്ള ഈ ബോധി ഗ്രന്ഥശാല പോലെയുള്ള അംഗങ്ങളിൽ അംഗങ്ങളായ ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരും വഴിതെറ്റില്ലെന്ന് എനിക്കറിയാം. കാരണം അവരുടെ മനസ്സിനെ ആ അവരുടെ മനസ്സിനെ മറ്റു മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുകൊണ്ട് കലാപരമായി കായികപരമായി അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വളർത്തിയെടുത്തുകൊണ്ട് നാടിന് യഥാർത്ഥമായ നല്ലൊരു പൗരനെ വളർത്തിയെടുക്കുവാനുള്ള വലിയൊരു പ്രക്രിയയാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഈ കാഞ്ചിയാറ്റിൽ ഈ സംഘടന ചെയ്യുന്നത്. ഞാൻ കാഞ്ചിയാർ രാജനെ രാജൻചേട്ടനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ കേട്ടിട്ടുണ്ട്. ഞാൻ തൊണ്ണൂറ്റിയഞ്ചിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്നാണ് ജനകീയാസൂത്രണം കൊണ്ടത്, തൊണ്ണൂറ്റിയാറിലെ ജനകീയാസൂത്രണം.
മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate V S Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel C M I Public School, Puliyanmala shines with twenty-one years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.